ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 177. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. കപ്പോളിവെരി, ഏപ്രിൽ 16, 1995, 544. ദൈവിക കാരുണ്യത്തിൻ്റെ വിജയം. എൻ്റെ വത്സല മക്കളെ, പീഡകളേറ്റ വേദനിക്കുന്നവളും അതേസമയം ഉത്ഥാനത്തിൻ്റെ ആനന്ദത്താൽ സമാശ്വസിപ്പിക്കപ്പെട്ടവളുമായ എന്നോടുകൂടെ നിങ്ങൾ ആനന്ദിക്കുക. തൻ്റെ ദിവ്യത്വത്തിൻ്റെ മഹാപ്രഭയോടെ പുത്രനായ യേശു പ്രത്യക്ഷനാകുമ്പോൾ അവിടുത്തെ ആരാധിക്കാൻ വേണ്ടി ശിരസ് നമിക്കുന്ന മാനവവൃന്ദത്തിൻ്റെ ആനന്ദത്തോട് നിങ്ങളുടെ ആനന്ദവും സംയോജിക്കപ്പെട്ടിരിക്കുന്നു. ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന ദൈവപുത്രനെ സ്വാഗതം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന സമസ്ത പറുദീസയുടെയും ആഹ്ലാദത്തോട് നിങ്ങളുടെ ആഹ്ലാദവും സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം പാതാളത്തിൽ നിന്ന് കൂടുതൽ വിടുതൽ നേടിയ ആത്മാക്കളുടെ ആനന്ദവും നിങ്ങളുടെ ആനന്ദത്തോട് സംയോജിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ജീവന്റെ പുസ്തകത്തിൽ സമസ്ത സൃഷ്ടികളുടെയും പ്രകമ്പനം ചെയ്തുകൊണ്ടിരിക്കുന്നു. സകല മനുഷ്യരും ആനന്ദത്താൽ ഇന്ന് ആറാടുകയാണ്. കാരണം ക്രൂശിക്കപ്പെടുകയും മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്ത യേശുവിൻ്റെ ദൈവിക കാരുണ്യത്തിൻ്റെ വിജയത്തെ ഇത്ര കാലം അവർ അനുചിന്തനം നടത്തുകയായിരുന്നു. ദൈവിക നീതിയോടുള്ള കടപ്പാട് വീട്ടിക്കഴിയുമ്പോഴാണ് ദൈവിക കാരുണ്യം വിജയം വരിച്ചത്. ആദ്യ മാതാപിതാക്കൾ ചെയ്ത പാപത്തിലൂടെ തങ്ങളുടെ പിൽക്കാല തലമുറകൾക്ക് ഇന്ന് വന്നു ഭവിച്ച നാശം മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും നീങ്ങിക്കിട്ടി. ഇന്ന് ഉത്ഥിതനായ യേശുവിലൂടെ മാനവരാശി പിതാവിൻ്റെ കരങ്ങളിലേക്ക് മടങ്ങിയെത്തുകയാണ്. വീണ്ടെടുക്കപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്ത ഈ മനുഷ്യകുലത്തെ തൻ്റെ കരുണാനിർഭരമായ സ്നേഹം വഴിയായി പിതാവ് തന്നിലേക്ക് സ്വീകരിക്കുന്നതിനാലാണ് പാപപരിഹാര ബലിയായി യേശു തന്നെ തന്നെ അർപ്പിച്ചത്. തിന്മയുടെ മേൽ നന്മയും പാപത്തിൻ്റെ മേൽ കൃപാവരവും വിദ്വേഷത്തിൻ്റെ മേൽ സ്നേഹവും ആധിപത്യം കൈവരിച്ചപ്പോഴാണ് ദൈവിക കാരുണ്യത്തിൻ്റെ ഉജ്ജ്വല വിജയം സാക്ഷാത്കൃതമായത്.
യേശുവിൽ നിന്നും തങ്ങൾ സ്വീകരിച്ച അതിമഹത്തായ ദാനത്തോടുള്ള പ്രതികരണം മനുഷ്യവംശം പ്രകടമാക്കുന്നതിന് വേണ്ടി വിജയശ്രീലാളിതനായി ഉത്ഥാനം ചെയ്ത യേശുവിൻ്റെ ദിവ്യപ്രകാശം അവരുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്നു. അതിമഹത്തായ ഈ ദാനം സ്നേഹത്തിൻ്റെ മാർഗമല്ലാതെ മറ്റൊന്നുമല്ല. സ്വാർത്ഥതയുടെയും വിദ്വേഷത്തിൻ്റെയും അക്രമത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും തെറ്റിദ്ധാരണകളുടെയും വിഭാഗീയതകളുടെയും മേൽ ശാശ്വത വിജയം കൈവരിക്കുമ്പോഴാണ് ഈ സ്നേഹം ഇവർക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. സാത്താൻ്റെയും ഇതര ദുഷ്ടാത്മാക്കളുടെയും മേൽ ദൈവിക കാരുണ്യം ഉജ്ജ്വല വിജയം കൈവരിച്ചിരിക്കുന്നു. കാരണം ഈ ദിനം അവരുടെ ഗംഭീര പരാജയത്തിൻ്റെ ദിനമാണ്. ഈ മനുഷ്യമക്കൾ വീണ്ടെടുക്കപ്പെട്ടുവെങ്കിലും അവരെ വീണ്ടും നാശത്തിലേക്കും തിന്മയിലേക്കും തള്ളിയിടുവാൻ സാത്താന് സാധിക്കും. എങ്കിലും അന്തിമ വിജയം ദൈവത്തിൻ്റേതായിരിക്കും. കാരണം ക്രിസ്തുവാണ് നിങ്ങളെ വീണ്ടെടുക്കുന്നവനും ഏകരക്ഷകനും. ദൈവവും സാത്താനും തമ്മിലുള്ള പോരാട്ടം നന്മയും തിന്മയും തമ്മിലുള്ള, കൃപാവരവും പാപവും തമ്മിലുള്ള അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സാബത്ത് ദിനത്തിൽ ചേതനയേറ്റ യേശുവിൻ്റെ ശരീരം കല്ലറയിൽ വിശ്രമിച്ചപ്പോൾ സാത്താൻ താൽക്കാലിക വിജയം കൈവരിച്ചതുപോലെ നിങ്ങളുടെ നാളുകളിൽ സാത്താൻ വിജയം വരിക്കുന്നത് പോലെ തോന്നും. എങ്കിലും ഉദ്ധിതനായ ക്രിസ്തു സകല പ്രഭാവത്തോടും കൂടെ തൻ്റെ മഹത്വം പ്രകടിപ്പിക്കുന്ന സമയം ഇതാ സമാഗതമാകാൻ പോകുന്നു. തിന്മയെ നശിപ്പിക്കുകയും സാത്താനെ എന്നേക്കുമായി കീഴടക്കുകയും ചെയ്യേണ്ട സമയം എത്തിക്കഴിഞ്ഞു. അപ്പോൾ ദൈവിക കാരുണ്യം ഈ ലോകത്തിൻ്റെ ഉജ്ജ്വല വിജയം കൈവരിക്കുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. പെർപിഗ്നാൻ, മെയ് 13, 1995, 545. മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഫാത്തിമയിലെ കോവാദ ഈറിയയിൽ അരങ്ങേറിയ എൻ്റെ പ്രഥമ പ്രത്യക്ഷപ്പെടലിനെ നിങ്ങൾ അനുസ്മരിക്കുന്ന ദിനമാണിന്ന്. അതോടൊപ്പം ഫ്രാൻസിലെ ജനമാകമാനം വ്യാപകമായിരിക്കുന്ന പ്രാർത്ഥനായോഗം നടത്തുന്നതിൻ്റെയും അനുസ്മരണ ദിനമാണ് ഇന്ന്. ഈ രാജ്യം ഇന്ന് എൻ്റെ ശത്രുവിൻ്റെ അധീനതയിലാണ്. എങ്കിലും നിങ്ങളുടെ അമ്മ ഈ രാജ്യത്തെ നിരന്തരം സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. 1917 ഞാൻ ഫാത്തിമയിൽ വെച്ച് നൽകിയ സന്ദേശം മറ്റൊരു രാജ്യത്തേക്കാൾ ഈ രാജ്യത്തിനാണ് കൂടുതൽ പ്രസക്തമായിരിക്കുന്നത്. ദുരിതപൂർണവും വിഭാഗീയ ചിന്തകൾ നിറഞ്ഞു നിൽക്കുന്നതുമായ തിരുസഭയെ ഈ അമ്മയുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങൾ നോക്കിക്കാണുക. വിശ്വാസത്യാഗത്തിൻ്റെയും മതനിരാസത്തിൻ്റെയും ഭീഷണിയിലാണ് സഭ ഇന്ന്. അജപാലകർ എത്രമാത്രം നിസ്സഹായരായിരിക്കുന്നുവെന്ന് നിങ്ങൾ കാണുന്നില്ലേ? അവർ മന്ദഭക്തരും അവിശ്വസ്തരുമായി തീർന്നിരിക്കുന്നു. അക്കാരണത്താൽ അജഗണങ്ങൾ തിന്മയുടെയും പാപത്തിൻ്റെയും മാർഗത്തിലൂടെ ചിതറിക്കപ്പെടുകയും അങ്ങനെ നിത്യനാശത്തിൻ്റെ അപകട സന്ധിയിലേക്ക് പാഞ്ഞെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. സഭയുടെ ഉള്ളറകളിൽ കുടിയേറിയിരിക്കുന്ന അനൈക്യം കാണുമ്പോൾ എൻ്റെ വിമല ഹൃദയത്തിന് അനുഭവപ്പെടുന്ന വർണ്ണനാതീതമായ വേദന നിങ്ങളും അനുഭവിച്ചറിയുക. സഭ സത്യത്തിൻ്റെ പ്രമാദരഹിതനായ കാവൽക്കാരനും യേശുവിനാൽ നിയുക്തനായവനുമായ മാർപ്പാപ്പയോടുള്ള മെത്രാന്മാരുടെയും വൈദികരുടെയും അനുസരണ രാഹിത്യം, അദ്ദേഹത്തോട് അവർ കാണിക്കുന്ന എതിർപ്പുമാണ് ഈ അനൈക്യം സൃഷ്ടിക്കുന്നത്. മാർപ്പാപ്പയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പീഡനങ്ങളുടെ ശോധനകളുടെയും ഈ കാലയളവിൽ എൻ്റെ വിമല ഹൃദയം നിങ്ങൾക്ക് കനിഞ്ഞു നൽകിയ ദാനമാണ് ഈ മാർപ്പാപ്പ. 3 കുട്ടികൾക്ക് ഞാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർക്ക് ഞാൻ നൽകിയ സന്ദേശങ്ങളിൽ ഒരു സുപ്രധാന ഭാഗവും അതോടൊപ്പമുള്ള രഹസ്യവും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെയും അദ്ദേഹത്തിൻ്റെ ദൗത്യത്തെയുമാണ് പ്രതിപാദിക്കുന്നത്. അദ്ദേഹം അനുഭവിക്കുന്ന കഷ്ടതകൾ എത്രയോ ഭീകരമാണ്. പലപ്പോഴും ഭാരമേറിയ കുരിശിനടിയിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞതുപോയതുപോലെ അദ്ദേഹം വേദന അനുഭവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വേദനാപൂർണമായ വിലാപം വകവയ്ക്കാതെ വിദ്വേഷത്തിൻ്റെയും അക്രമത്തിൻ്റെയും സഹോദര ഹത്യയുടെയും യുദ്ധത്തിൻ്റെയും മാർഗത്തിലൂടെ മനുഷ്യർ ഇപ്പോഴും ചരിക്കുകയാണ്. സമാധാന സ്ഥാപകത്തിനായി യാചിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിലാപം അങ്ങോളമിങ്ങോളം അലയടിക്കുന്നു. മനുഷ്യരിൽ നിന്ന് സുഖസൗകര്യാദികളുടെയും ഭൗതികതയുടെയും ഭോഗാസക്തിയുടെയും അടിമയായി നിലകൊള്ളുന്നു. എളിയവരുടെയും ദരിദ്രരെയും അവഗണിക്കപ്പെട്ടവരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും ചൂഷണം ചെയ്യപ്പെട്ടവരുടെയും ആവശ്യങ്ങളുടെ നേർക്ക് അവർ അനങ്ങാപ്പാറ നയമാണ് കൈക്കൊണ്ടിരിക്കുന്നത്. നിരുത്തരവാദിത്തപരമായി ജീവിച്ച് സ്വന്തം വിനാശത്തിലേക്ക് ഓടിയൊടുക്കുന്ന ഈ മനുഷ്യമക്കളെ നോക്കുമ്പോൾ മാർപ്പാപ്പയ്ക്കുണ്ടായേക്കാവുന്ന വേദന നിങ്ങൾ ഒന്ന് ഊഹിച്ചു നോക്കൂ. മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സഭയിൽ വേരുറച്ചു കൊണ്ടിരിക്കുന്ന അനൈക്യം കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഹൃദയം വേദന കൊണ്ട് തകരുകയാണ്. വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന വിശ്വാസരാഹിത്യം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ കുത്തിമുറുകിയേൽപ്പിക്കുന്നു. യേശുവിലും സുവിശേഷത്തിലുമുള്ള വിശ്വാസത്തിലെ ഇവരെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി ധൈര്യത്തോടും ശക്തിയോടും കൂടി അനേകം യാത്രകൾ അദ്ദേഹം നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അബദ്ധ സിദ്ധാന്തങ്ങൾ അവർ നിരന്തരം പഠിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ള് വല്ലാതെ നൊമ്പരപ്പെടുന്നു. അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുള്ള ചാക്രിക ലേഖനങ്ങളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ദീപസ്തംഭങ്ങളാണ്. സർവ്വലോകത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന അന്ധകാരത്തെ അകലെ പായിക്കാൻ ആകാശത്തു നിന്നും അവ പ്രകാശം പൊഴിച്ചുകൊണ്ടിരിക്കുന്നു. മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹം കാൽവരിയുടെയും ഗെത്സമനിയുടെയും വിനാഴികളിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. പീഡാനുഭവത്തിൻ്റെയും ക്രൂശുമരണത്തിൻ്റെയും വിനാഴികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അമൂല്യമായ ബലിവസ്തു എന്ന പോലെ കർത്താവ് അദ്ദേഹത്തെ വീക്ഷിക്കുന്നത് തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ബലിവേദിയിൽ അദ്ദേഹം ഇപ്പോൾ ബലിയർപ്പിക്കപ്പെടേണ്ടതുണ്ട്.
എൻ്റെ വത്സല മക്കളെ, ഞാൻ അണിയിച്ചൊരുക്കുകയും സ്നേഹിക്കുകയും നയിക്കുകയും ചെയ്യുന്ന ഈ മാർപ്പാപ്പ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും മഹത്തായ അർപ്പണം നിർവഹിക്കുന്ന വേളയിൽ അദ്ദേഹം ക്രൂശിതനായിരിക്കുന്ന കുരിശിൻ്റെ ചുവട്ടിൽ എന്നോടൊപ്പം നിങ്ങളും നിലകൊള്ളുക. ദൈവിക നീതിക്ക് കാരുണ്യത്തിൻ്റെ പിന്തുണ ലഭിക്കുന്നത് ഈ ബലിയർപ്പണത്തിലൂടെയാണ്. ഭൂമുഖമാകെ ശോധന ചെയ്യപ്പെടുന്ന പരീക്ഷണവേളയിലൂടെ ഒടുവിൽ അദ്ദേഹം പ്രവചിച്ച പുതുയുഗത്തിൻ്റെ ഉദയം നിങ്ങൾ കാണും. ആകയാൽ ഈ അവസാന കാലയളവിൽ പ്രകാശമാനമായ പ്രത്യാശയുടെ പടിവാതിൽ കടക്കുന്നതിനായി നിങ്ങളേവരെയും അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു. വാക്കാലോ, ജൂൺ 4, 1995, പെന്തക്കോസ്ത തിരുനാൾ 546, അഗ്നിനാവുകൾ. എന്നോട് അസാധാരണമായ ഈ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കുചേരാനായി ഒന്നിച്ചു കൂടിയിരിക്കുന്ന എൻ്റെ വത്സല മക്കളെ, നിങ്ങളിന്ന് പെന്തക്കോസ്ത തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. അപ്പോസ്തലന്മാരുടെയും ശിഷ്യന്മാരുടെയും സാന്നിധ്യത്തിൽ ജെറുസലേമിലെ പ്രാർത്ഥനായോഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അഗ്നിനാവുകളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന അത്ഭുതം അരങ്ങേറിയത് ഞാൻ ദർശിക്കുകയുണ്ടായി. അപ്പോൾ അവർ കൈവന്ന അത്ഭുതകരമായ പരിവർത്തനം ഞാൻ ആനന്ദാതിരേകത്തോടെ വീക്ഷിക്കുകയും ചെയ്തു. പേടിത്തൊണ്ടന്മാരും ഭീരുക്കളുമായിരുന്നവർ പ്രാർത്ഥനാ യോഗത്തിന് ശേഷം യേശുവിനും അവിടുത്തെ സുവിശേഷത്തിനും സുധീരം സാക്ഷ്യം വഹിക്കുന്ന വ്യക്തികളായി പുറത്തേക്ക് വന്നു. നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന അത്ഭുതകരമായ ദ്വിതീയ പെന്തക്കോസ്താ അനുഭവം എൻ്റെ വിമല ഹൃദയത്തിൽ ഇപ്പോഴും സാക്ഷാത്കരിക്കപ്പെടേണ്ടതുണ്ട്. സഭയുടെ മേലും മാനവഗുണത്തിൻ്റെ മേലും അഗ്നിനാവുകളുടെ അത്ഭുതകരമായ ഇറങ്ങിവരൽ വീണ്ടും ഉണ്ടാകും. സ്വാർത്ഥതയും വിദ്വേഷവും യുദ്ധവും സംഘർഷവും മൂലം മരവിച്ച മാനവകുലത്തിന് അഗ്നിനാവുകൾ ജീവനും ചൂടും പകർന്നു നൽകും. ദാഹത്താൽ വരണ്ട ഭൂമി ആത്മാവിൻ്റെ നിശ്വാസമേൽക്കാൻ പാകത്തിന് തുറവിയുള്ളതായി മാറും. ദൈവാത്മാവ് ഈ ലോകത്തെ നൂതനവും അത്ഭുതകരവുമായ പറുദീസയായി പരിണമിപ്പിക്കുകയും അവിടെ പരിശുദ്ധ പരമത്രിത്വം തൻ്റെ സ്ഥിരവാസ കേന്ദ്രമാക്കുകയും ചെയ്യും. സഭയെ പ്രകാശിപ്പിക്കുവാനും വിശുദ്ധീകരിക്കാനുമായി അഗ്നിനാവുകൾ ഇറങ്ങിവരും. അവർ കാൽവരിയുടെ ക്ലേശകരമായ വിനാഴികളിലൂടെ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ അജപാലകന്മാർ മർദ്ദിക്കപ്പെടുകയും അജഗണങ്ങൾ മുറിവേൽപ്പിക്കപ്പെടുകയും തൻ്റെ സ്വന്തം ജനങ്ങളാൽ അവൾ പരിത്യജിക്കപ്പെടുകയും ഒറ്റിക്കൊടുക്കപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. വിശ്വാസം ക്ഷയിക്കുകയും മതം ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തിരിക്കുന്നു. ഇവയിൽ നിന്നെല്ലാം അവളെ ശുദ്ധീകരിക്കുവാൻ അഗ്നിനാവുകൾ അവളുടെ മേൽ ഇറങ്ങിവരും. പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യാഗ്നി അവളെ ഈ രോഗങ്ങളിൽ നിന്നും സൗഖ്യം നൽകും. അവിശ്വസ്തതയിൽ നിന്നും പാപക്കറകളിൽ നിന്നും അവളെ ശുദ്ധീകരിക്കും. നൂതനമായ സൗന്ദര്യത്താൽ അവളെ ഉടുപ്പിക്കും.
തന്നിലെ ഐക്യവും വിശുദ്ധിയും പുനഃസ്ഥാപിക്കപ്പെടുവാൻ പാകത്തിന് പരിശുദ്ധാത്മാവ് തൻ്റെ പ്രഭാപൂരം കൊണ്ട് അവളെ ആവരണം ചെയ്യും. അപ്പോൾ അവൾ യേശുവിന് സാർവത്രികവും സമ്പൂർണവുമായ സാക്ഷ്യം നൽകുവാൻ പര്യാപ്തിയാകും. അഗ്നിനാവുകൾ ഈ എളിയവരായ നിങ്ങളുടെ മേലും ഇറങ്ങിവരും. നിങ്ങൾ സാത്താൻ്റെ കെണികളിൽ അകപ്പെടുകയും അവൻ നിങ്ങളെ നിരന്തരം പ്രലോഭിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സാത്താനും ഇതര ദുരാത്മാക്കളും നിങ്ങളുടെ മേൽ വൻപിച്ച വിജയമാണ് കൈവരിച്ചിരിക്കുന്നത്. ദിവ്യപ്രകാശത്താൽ നിങ്ങൾ പ്രശോഭിതരാകുകയും ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും ദർപ്പണത്തിലൂടെയും നിങ്ങൾ നിങ്ങളെ തന്നെ കാണുകയും ചെയ്യും. ഇത് അന്തിമ വിധിയുടെ ഒരു ചെറിയ പതിപ്പായിരിക്കും. ദൈവിക കാരുണ്യമെന്ന മഹാദാനം സ്വീകരിക്കുവാൻ പാകത്തിന് അത് നിങ്ങളുടെ ഹൃദയ കവാടങ്ങൾ തുറന്നു നൽകും. എല്ലാവരുടെയും ഹൃദയങ്ങളിലും അവരുടെ ജീവിതങ്ങളിലും സമൂലമായ പരിവർത്തനം പരിശുദ്ധാത്മാവ് കൈവരുത്തും. പാപികൾ മാനസാന്തരപ്പെടും, ദുർബലർ ശക്തി പ്രാപിക്കും, രോഗികൾ സൗഖ്യം പ്രാപിക്കും. പിതൃഭവനത്തിൽ നിന്നും അകന്നവർ വീണ്ടും അവിടത്തേക്ക് മടങ്ങിയെത്തും. വേർപെട്ടും വിഘടിച്ചും നിൽക്കുന്നവർ വീണ്ടും ഒന്നാകും. ദ്വിതീയ പന്തക്കുസ്ത എന്ന അത്ഭുതം ഈ വിധത്തിലായിരിക്കും അരങ്ങേറുക. എൻ്റെ വിമല ഹൃദയം ഈ ലോകത്തിൽ വിജയം കൈവരിക്കുമ്പോഴാകും ഇത് സംഭവിക്കുന്നത്. ആകയാൽ ആസന്നമായിരിക്കുന്ന ദ്വിതീയ പെന്തക്കോസ്ത അനുഭവത്തിൻ്റെ പ്രതീക്ഷയിൽ കരുണയുള്ള കന്യകയായ എന്നോടൊത്ത് ഈ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവർ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ എല്ലാവരെയും, നമ്മുടെ ഈ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള 1000-ഓളം വരുന്ന ആളുകളെ ഞാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ വലിയ കരുണ നമ്മളെ രക്ഷിക്കട്ടെ. ദൈവകാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നിടത്ത് അതാണ് സംഭവിക്കുന്നത്. ദൈവത്തിൻ്റെ കരുണയുടെ വഴി സ്വീകരിക്കാത്തവർ ദൈവത്തിൻ്റെ നീതിയുടെ വഴിയിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. അതിനാൽ ദൈവത്തിൻ്റെ വലിയ കരുണയുടെ വഴിയിലൂടെ നമുക്ക് നടക്കാം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ നമ്മെ തന്നെ പ്രതിഷ്ഠിച്ച് ദൈവത്തിൻ്റെ ഈ കരുണയുടെ വഴിയിലൂടെ പരിശുദ്ധ അമ്മയുടെ ചെറിയവരുടെ സൈന്യത്തിലേക്ക് നമുക്ക് ചേരാം. ആ സൈന്യത്തിൽ നമുക്ക് അനുരഞ്ജന കൂദാശയിലൂടെ പരിശുദ്ധ പിതാവുമായിട്ട് ഐക്യപ്പെട്ട് ജീവിക്കാം. പരിശുദ്ധ മാർപ്പാപ്പയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഓരോ കാലഘട്ടത്തെയും മാർപ്പാപ്പമാർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർ ശക്തിപ്പെടേണ്ടത് നമ്മുടെ കൂടി ആവശ്യമാണ്. ലോകത്തിൻ്റെ നവീകരണത്തിനും ദ്വിതീയ പന്തക്കുസ്തയ്ക്കും വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കണം. ഓരോ നിമിഷവും പന്തക്കുസ്തയിലൂടെ തൈലാഭിഷേകത്തിലൂടെ നമ്മൾ സ്വീകരിച്ച ആ പരിശുദ്ധാത്മാവിനെ നമുക്ക് ഓരോ നിമിഷവും ഉജ്ജ്വലിപ്പിക്കാം. ആ പരിശുദ്ധാത്മാവ് നമ്മെ പുതിയ മനുഷ്യരാക്കുകയും പുതിയ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് മാത്രം മഹത്വമുണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.